ലൈഫിലുണ്ടായ ഒരു അനുഭവം തന്നെയാണ്. പലപ്പോഴും നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കാതെ നമ്മളെ ജീവിതത്തിൽ പല കാര്യങ്ങളും അങ്ങനെ ഒരു ഒഴുക്കിന് പോകുന്ന പല കാര്യങ്ങളുണ്ടല്ലോ, യാന്ത്രികമായിട്ട് പോണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കിലും പ്രയാസങ്ങളിലും ഒരു പക്ഷേ നമ്മൾ അശ്രദ്ധരാകുമ്പോൾ നമുക്ക് വന്ന് ഭവിക്കുന്ന കുറച്ച് പ്രയാസങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി എനിക്കും വന്ന ഒരു അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സ്കൂൾ അധ്യാപകനാണ്. ശബ്ദം എന്നുള്ളത് ജീവിതത്തിൽ ഏറ്റവും വലിയ നമ്മളൊരു ആയുധ ആയുധം കൂടിയാണ്.
അതെ.
ഞാൻ ഒരു അധ്യാപകനല്ലെങ്കിലും ശബ്ദം എന്നുള്ളത് എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു സാധനമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു രണ്ട് വർഷം മുമ്പ് ഒരു ഒന്നൊന്നര മാസം ശബ്ദം ഇങ്ങനെ ഇല്ലാതായൊരവസ്ഥ വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കും നമ്മളെ ശബ്ദമൊക്കെ പോകാറുണ്ടല്ലോ, അങ്ങനെയൊക്കെ പോയതായിരിക്കും എന്നുള്ളൊരു ഇതിൽ ഡോ പ്രത്യേകിച്ച് ഡോക്ടറെ അടുത്തൊന്നും പോയില്ല. നമ്മളിങ്ങനെ ചുമക്കുള്ള മരുന്ന് കഴിച്ചു, അങ്ങനെയൊക്കെ പോയി. പക്ഷേ ഇത് സാധാരണ ഒരു മാറ്റങ്ങൾ വരാറുണ്ട്, പക്ഷേ ഇതങ്ങനെ നീണ്ടുപോയി. അപ്പോൾ ഏകദേശം ഒന്നര മാസം ഇങ്ങനെ കഴിഞ്ഞു. പിന്നെ എന്തൊക്കെയോ ഒരു പ്രയാസങ്ങൾ ഇങ്ങനെ അമിറ്റ് ചെയ്യാൻ വരിക, അങ്ങനെ ഒരു സാധാരണ ഉണ്ടാകുമ്പോഴുള്ള പോലെ അല്ലാത്ത ചില രൂപത്തിലുള്ള ഒരു സൗണ്ടിൻ്റെ പ്രശ്നമായി വന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡോക്ടർമാരുടെ അടുത്തൊക്കെ പോയി. അപ്പോൾ നമ്മളെ വായുടെ അകത്തേക്ക് ഇറക്കിയിട്ടുള്ളൊരു ടെസ്റ്റ് ഉണ്ടല്ലോ, എൻഡോസ്കോപ്പി, ആ സാധനം ഒക്കെ ചെയ്തപ്പോൾ അവിടെ ഇങ്ങനെ ഈ വോക്കലിൽ ചെറിയ പ്രയാസങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു വൈറ്റ് ആയിട്ട് രണ്ട് വോക്കലിലും.
എൻഡോസ്കോപ്പിയോ?
അപ്പോൾ അതിങ്ങനെ ഞാൻ ഫസ്റ്റായിട്ട് ഇതിൽ രണ്ട് അനുഭവങ്ങളുണ്ട്. ഞാൻ ഫാദറിനെയും കൊണ്ടൊക്കെ ഹോസ്പിറ്റലിൽ ഇങ്ങനെ അഡ്മിറ്റായി വേറൊരു പ്രയാസത്തിൽ കൂടെ പോവുകയാണ്. അതുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ വല്ലാതെ ശ്രദ്ധിച്ചിരുന്നില്ല. അന്നൊരു ഹോസ്പിറ്റലിൻ്റെ ഒരു വലിയ തിരക്കുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു സമയമായിരുന്നു, ഒരു പരീക്ഷണ ഘട്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ അഡ്മിറ്റാക്കിയ ഹോസ്പിറ്റലിൽ തന്നെ ആദ്യം ഒന്ന് കാണിച്ചു നോക്കിയതാണ്. അപ്പോൾ ആ ഡോക്ടർ വളരെ നെഗറ്റീവായിട്ട് പറഞ്ഞു, പിന്നെ ഇതൊരു പ്രീ ക്യാൻസർ സ്റ്റേജിലാണ്, പിന്നെ ഇത് മാറുന്നില്ല, നിങ്ങളൊരു ഇനി അടുത്തതൊരു ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്താൽ മതി. ഇദ്ദേഹം പറഞ്ഞ ആദ്യത്തെ റീപ്ലൈ എങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രീ ക്യാൻസർ സ്റ്റേജിലാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി അറിയുമ്പോൾ നമ്മൾ ആകെ പ്രയാസപ്പെടില്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വേറെ ഹോസ്പിറ്റലിൽ പോയി വേറെ ഹോസ്പിറ്റലിൽ പോയി അതുപോലെ അവിടുന്ന് ഒരു ഇ എൻ ടിൻ്റെ സ്പെഷ്യലിൻ്റെ അടുത്ത് പോയി. അവിടുന്ന് വീണ്ടും എൻഡോസ്കോപ്പി എടുത്തു, കാര്യങ്ങൾ പറഞ്ഞു, ഇത് ഇവിടുന്ന് എടുത്ത് കളയണം, കളഞ്ഞിട്ടില്ലെങ്കിൽ ഇത് അസുഖം വേറെ രൂപത്തിലേക്ക് മാറും. അപ്പോൾ ഇനി ഇത് ചെയ്യാൻ എങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ നമുക്കൊരു ഉറപ്പ് തരുന്നില്ല. ശബ്ദം തിരിച്ച് വരുന്നുള്ളതിൽ ഉറപ്പില്ല, ചിലപ്പോൾ പറ്റ പോവും, അല്ലെങ്കിൽ ശരിയാകും, പക്ഷേ ഗ്യാരണ്ടി ഒന്നുമില്ല. അപ്പം നമ്മൾ കുറേ ഹോസ്പിറ്റലിൽ കൂടെ ഇതിൻ്റെ അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തണമല്ലോ. ഒരു സർജറി പറയുമ്പോൾ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു കാര്യമല്ലേ. എത്രത്തോളം എന്ന് വെച്ചാൽ നമ്മൾ ബന്ധങ്ങളെ വെച്ചിട്ട് ഡൽഹി എയിംസിലേക്ക് വരെ ഇതിൻ്റെ റിപ്പോർട്ട് അയച്ചു കൊടുത്തു നമ്മളെ സുഹൃത്ത് വഴി. അപ്പോൾ അവരൊക്കെ പറയണത് എല്ലാവരും ഒരേ ഒപ്പീനിയാണ് പറയണത്, ഇത് സർജറി ചെയ്യണം, അല്ലെങ്കിൽ ഇത് ഒരു ക്യാൻസർ ആ ഒരു സ്റ്റേജിലേക്ക് പോകുന്നൊക്കെ പറഞ്ഞിട്ട്.
സർജറി ചെയ്യാൻ.
അപ്പോൾ ശബ്ദമാണെങ്കിൽ ഇല്ലേനു, അപ്പോൾ നമുക്ക് ശബ്ദം വേണേനു, മറ്റേ അസുഖത്തിലേക്ക് പോകാനും പാടില്ല.
ഉം.
അപ്പോൾ നിർബന്ധിതാവസ്ഥ വരാണ്. അവസാനം മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ വീട്ടിലേക്ക്, അയാളുടെ വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം ഒരു ഫൈനൽ തീരുമാനം പറഞ്ഞു, ഇത് ചെയ്യാണ് നല്ലത്, ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ മറ്റു പല തരത്തിലേക്കും പോകും എന്ന് അദ്ദേഹം കൂടെ പറഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഉറപ്പിച്ചു ഇനിയിപ്പോൾ ഇത് ചെയ്യാം.
ഉറപ്പിച്ചു.
ഒരു അഞ്ചാറ് ഡിസിഷനൊക്കെ എടുത്തല്ലോ.
ഉം.
പിന്നെ കുറേ ആളുകളായിട്ടൊക്കെ സംസാരിച്ചു.
ഉം, ഉം.
അവസാനം നമ്മൾ പെരിന്തൽമണ്ണ തന്നെയുള്ള വളരെ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഒരു ഇ എൻ ടിയുടെ ഡോക്ടർ അത് മുമ്പ് ചെയ്ത ഒരാളുടെ ഇതും കൂടെ തന്നു, ഒരു ഡീറ്റെയിൽസ് തന്നു. അപ്പോൾ ആ ഡീറ്റെയിൽസ് തന്ന ആൾ എൻ്റെ അതേ കാറ്റഗറി ഹൈസ്കൂളിലുള്ള ഒരു അറബി ടീച്ചറായിരുന്നു.
ആ, ഓക്കെ. മാഷന്മാർക്ക് പ്രത്യേകം വരുന്ന രോഗമാണല്ലോ അല്ലേ?
ആ അതെ. അപ്പോൾ നമുക്കൊരു ധൈര്യമായി, അയാളെ വ്യക്തിപരമായിട്ട് അറിയുന്ന ആളാണ്.
ഉം.
അയാളെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അയാൾ നല്ല ധൈര്യം തന്നു. പക്ഷേ അവരതൊക്കെ മാറ്റങ്ങളുണ്ടായിരുന്നു. അവർ ചെറിയൊരു കുരു പോലെയാണ് വോക്കലിൽ അവരതുണ്ടായിരുന്നത്. പക്ഷെ എൻ്റേത് അങ്ങനെയില്ല, അങ്ങനെ വൈറ്റായിട്ട് ആ പാട പോലെ വന്നതായിരുന്നു.
ഉം. ഒരു പാട പോലെ അല്ലേ? ഉം.
അപ്പോൾ ഇത് ഇതിങ്ങനെ കവർ ചെയ്തുകൊണ്ട് വോക്കൽ തമ്മിൽ തട്ടൂല, അത് തട്ടാത്തതുകൊണ്ട് സൗണ്ട് വരില്ല.
ആ. ഉം, ഉം.
അപ്പോൾ ഈ സാധനം ആ വോക്കലിന് ചുരണ്ടി കളയണം, അല്ലെങ്കിൽ കരിച്ച് കളയണം. ഇതാണ് ട്രീറ്റ്മെൻറ്റ്. ഏതായിരുന്നു അലല്ല, നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചു, ചെയ്തു. ഒരാഴ്ച മിണ്ടാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം.
ഒരാഴ്ച ഒന്നും നമ്മളിങ്ങനെ മെല്ലെ സംസാരിക്കൂല, സൗണ്ടില്ല, അത് തീരെ പാടില്ല
ആ. അവിടെ ഒരു അനക്കം പോലും പാട പറ്റൂലല്ലേ?
പാടില്ല.
ഉം.
ഫുള്ള് എഴുതുക, ഒരാഴ്ച എഴുതി കാണിച്ചു കൊടുക്കുക, എന്താ ചെയ്യേണ്ടത്, എന്താ വേണ്ടത്. ആ ദേഷ്യം പിടിക്കുന്ന ഒരു സംഗതിയും കൂടിയാണത്. നമ്മൾ മനസ്സിലാഗ്രഹിച്ചൊരു കാര്യം ഒരാളോട് പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ അത് അയാളോട് പറയണമെങ്കിൽ അയാൾ നമ്മളടുത്ത് വേണ്ടേ?
ഉം.
അപ്പോൾ വിളിക്കാൻ പറ്റുമോ?
ഇല്ല.
വിളിച്ചിട്ട് എഴുതി കാണിച്ചെടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ ആൾ നമ്മളടുത്ത് വേണം, അല്ലെങ്കിൽ നമ്മൾ ആളടുത്തേക്ക് പോയിട്ട് പിടിച്ച് വലിച്ച് അവിടെ ഇരുത്തി ഇത് എഴുതി കാണിക്കണം.
ഉം. എ- എഴുതി കാണിച്ചു കൊടുക്കണം.
അതൊരു വല്ലാത്തൊരവസ്ഥയാണ്.
ഉം.
ഏതായാലും ഒരാഴ്ച അങ്ങനെ പോയി, എല്ലാം ക്ഷമിച്ചു പോയി, നമ്മളാവശ്യമല്ലേ. അവസാനം ഒരു ഏഴാം ദിവസം സുബഹി നിസ്കാരത്തിന് വീട്ടിൽ നിന്ന് എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. കാരണം എവിടെ പോയാലും നമ്മൾ അറിയാണ്ട് സംസാരിച്ചു, സംസാരിക്കാൻ പാടില്ല.
ഉം, ഉം.
ഈവൻ പള്ളിയിൽ വരെ പോകുമ്പോൾ ഇതിപ്പോൾ എനിക്ക് മിണ്ടാൻ പറ്റില്ല എന്ന് പോലും പറയാൻ പറ്റില്ലല്ലോ, അങ്ങനത്തെ ഒരു ഘട്ടമല്ലേ.
ഉം.
അപ്പോൾ അതുകൊണ്ട് അന്ന് സുബി വീട്ടിൽ നിന്ന് നിസ്കരിക്കുക ഒക്കെ ഇമാമ് നിസ്കരിച്ച്. പക്ഷെ ആ സമയത്ത് സൗണ്ട് വളരെ ഒരു മോശമായ രൂപത്തിലുള്ളൊരു ഇതാണ് ഫസ്റ്റായിട്ട് വന്നത്. പിന്നെയും ഏകദേശം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ സൗണ്ട് ക്ലിയറായി. ഇന്ന് അൽഹംദുലില്ലാ എല്ലാവരും പറയുന്നത് മുമ്പത്തിലേറെ സൗണ്ട് ക്ലിയർ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പീസ് റേഡിയോയിലടക്കം നമുക്ക് വന്ന് സംസാരിക്കാനും പറ്റി എന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്.
മാഷാ അല്ലാ. സംസാരിക്കാൻ പറ്റില്ലേ? അതെ, ഒരു വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകേണ്ട ഒരു കാര്യം അതൊരു ഒരു സർജറിയിലൂടെ എന്ത് ചെയ്തു തിരിച്ച് ലഭിക്കുന്നൊരു വലിയൊരു അനുഗ്രഹം ഉണ്ടായിരുന്നല്ലേ?
അതെ.
അള്ളാഹുവിൽ നിന്നുള്ളൊരു വലിയ അനുഗ്രഹം തന്നെയാണ്.
അപ്പം ഇതിൻ്റെ ഒരു കാരണം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഉം.
അവസാനം ഡോക്ടർ കണ്ടെത്തിയത് നമ്മുടെ ഭക്ഷണ രീതിയിലുള്ള ചില പ്രശ്നങ്ങളാണ്. നേരത്തിന് ഭക്ഷണം കഴിക്കാതിരിക്കുക, അത്തരം ആളുകൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം ഉം.
നമ്മൾ വയറ്റിലുള്ളൊരു ആസിഡ് അത് റിഫ്ലക്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ വോക്കൽ തൊണ്ടയിലൊക്കെ വന്നിരിക്കും. അങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു പല രൂപത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും. എൽ പി ആർ ഡി എന്നാണ് ഈ അസുഖത്തിൻ്റെ പേര് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് തിരക്കുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ സമയത്തിന് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കലും ഉറങ്ങാതിരിക്കലും അമിതമായ ടെൻഷൻ ഇതൊക്കെ ഇതിന് കാരണങ്ങളാണ്.
ഉം.
അപ്പോൾ എനിക്കൊരു പക്ഷേ നല്ല സാധ്യത അന്ന് ഭക്ഷണം നേരത്തിന് കഴിക്കാത്ത കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ടൊക്കെ ആയിരിക്കും നമുക്ക് അത് വരാൻ ചിലപ്പോൾ കാരണമായിട്ടുണ്ടാവാം. ഏതായിരുന്നാലും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ടീച്ചേഴ്സിന് ഇത് വരും, വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ രോഗത്തെക്കുറിച്ച് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ കാണാം ഇത് വരാൻ ചാൻസുള്ള ആളുകളിലൊന്ന് ടീച്ചേഴ്സാണ്.
ഏറ്റവും കൂടുതൽ.
അതെ, പ്രഭാഷകന്മാർ, അവർക്കൊക്കെ അത് വരാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം.
ഏതായാലും നമ്മുടെ അശ്രദ്ധ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക എന്നുള്ളതാണ്.